Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നമുക്ക് ഗൾഫിലേക്ക് കൊടുത്തയക്കാൻ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് വരുന്നവർക്കൊക്കെ കുറേ ദിവസം നമുക്ക് എടുത്തു വെക്കാൻ പറ്റിയ ഒരു ചമ്മന്തിപ്പൊടി റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പിയായിരുന്നു, ഇപ്പോഴാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ മെഷർമെൻറ്റ്സൊക്കെ നമുക്കിപ്പോൾ ഏകദേശമാണ് പറയാൻ പറ്റുന്നത്. ഇതിപ്പോൾ മൂന്ന് തേങ്ങ ചെരുവിയതുണ്ട്. ചിലപ്പം ചെറിയ തേങ്ങയായിരിക്കും, ചിലപ്പം വലിയ തേങ്ങയായിരിക്കും. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പം ചിലപ്പോൾ അളവുകൾ കുറച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ നമ്മൾ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് തേങ്ങ ചെരുവിയതുണ്ട്. അതുപോലെ തന്നെ പുളി ഒരു നൂറ് ഗ്രാമുണ്ട്. അപ്പം അതും പുളി കൂടുതലാക്കണ്ട, ആദ്യം കുറച്ചെടുത്തിട്ട് നോക്കാം കേട്ടോ. പുളിയുടെ കുരുവൊക്കെ കളഞ്ഞതാണ്. പിന്നെ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഒരു ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് ചെറിയ ഉള്ളി തൊലിച്ചത്, പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞതാട്ടോ. അപ്പോൾ അങ്ങനെ എടുത്താൽ മതി. അതുപോലെ തന്നെ കറിവേപ്പില അത് അത്യാവശ്യം എടുത്തോളൂ. പിന്നെ ഉണക്കമുളക് ഉണക്കമുളകും ഒരു നൂറ് ഗ്രാമിൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ അതും എരിവിനനുസരിച്ച് എടുക്കുക. ഞാനിപ്പോൾ ഈ പ്ലേറ്റിൽ കാണിക്കുന്ന കേട്ടോ, മൂന്ന് തേങ്ങയിലേക്കുള്ള മെഷർമെൻറ്റ്സ് ആണ്. ഇനി ഇതിലോട്ട് മെയിനായിട്ട് വേണ്ട ഒരു സംഭവമാണ് ഈ ഉണക്കച്ചെമ്മീൻ അല്ലെങ്കിൽ ചെല്ലി എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇത് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത് വാങ്ങിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കല കേട്ടോ. അത് അതുകൊണ്ട് നേരിട്ടിടുന്നത്. നിങ്ങൾ നേരിട്ട് വാങ്ങിക്കുവാണെങ്കിൽ ഫസ്റ്റ് തന്നെ കഴുകി ഒന്ന് ഡ്രൈ ആക്കിയ ശേഷം വേണം ഇതിങ്ങനെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഒന്നിങ്ങോട്ട് മൂത്ത് നല്ലൊരു മണമൊക്കെ വരും. അതുപോലെ തന്നെ എന്തെങ്കിലും അതിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ കളയണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മളത് വറുത്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നല്ല കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതൊരു പ്ലേറ്റിലോട്ട് മാറ്റുക. ഒന്നിട്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നന്നായിട്ട് അങ്ങനെ പൊടിക്കാൻ പറ്റുന്ന പാകത്തിലാവും. അതിന് ശേഷമാണ് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സെയിം ആ ഉരുളിയിലോട്ട് തന്നെ ഞാൻ ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു നൂറ് ഗ്രാമോളം എടുത്തിട്ടുണ്ടാവും. അപ്പം അതിനെ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. അതൊന്നുകൊണ്ട് ചൂടായി ഒന്ന് ഇങ്ങനെ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ചെരുവിയത് ചേർത്ത് കൊടുക്കാം. മൂന്ന് തേങ്ങ ചെരുവിയതാണ് ചേർക്കുന്നത് കേട്ടോ. ഇതൊക്കെ ചെറിയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. പെട്ടെന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല, കാരണം നമുക്കിത് ഒരുപാട് നാൾ സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഉണക്കമുളക് ഇട്ട് കൊടുത്തു, പിന്നെ തേങ്ങ ചെരുവിയത് ഇട്ട് കൊടുത്തു. ഇനി ഇതിലോട്ട് ചേർക്കാനുള്ളത് ഒന്നര കപ്പോളം എടുത്തിട്ടുള്ള ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി കഷ്ണങ്ങളാക്കിയിട്ടാണ് ചേർക്കുന്നത്. അതും കറിവേപ്പിലയും, കറിവേപ്പില ഒരു നാല് തണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്തിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലാവും, നല്ലൊരു മണമൊക്കെ ആയിരിക്കും. അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലോട്ടുള്ള തേങ്ങ ചിരവുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാം ഒരേ സൈസിൽ ചിരവണം, എന്നാലേ നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ആ ഒരു ഗോൾഡൻ കളറായി വരാൻ ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ അതുവരേക്കും ക്ഷമയോട് കൂടിയിട്ട് നന്നായിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കണം. നമുക്ക് അത്യാവശ്യം എടുത്ത് വെക്കാമല്ലോ അത്. അപ്പോൾ അത് കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റൊക്കെ എടുക്കും, ചിലപ്പോൾ അതിനും കൂടുതൽ എടുക്കും കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയുടെ കുരു കളഞ്ഞ് കളഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അത് ആദ്യം തന്നെ ഉപ്പൊന്നും ഒരുപാട് ചേർക്കേണ്ട, നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ പുളി ഒരുപാടാവരുത്, പാകത്തിനെടുക്കാം. ചിലപ്പോൾ പുളി നല്ല പുളിയുള്ള പുളിയൊക്കെ ആയിരിക്കും, ചിലപ്പോൾ അധികം പുളി ഇല്ലാത്തൊക്കെ ആയിരിക്കും. അതൊക്കെ പാകത്തിനെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നൂറ് ഗ്രാമിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് വീണ്ടും നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കാം. തേങ്ങ അതൊക്കെ നന്നായിട്ട് കുക്കായതുകൊണ്ട് തന്നെ നമുക്ക് ലാസ്റ്റ് ചേർക്കുന്നത് അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്കിത് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ആദ്യം ഇത് പൊടിച്ചെടുക്കുക, അതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ആ ഉണക്ക ചെമ്മീൻ പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ പൊടിച്ചിട്ടുണ്ട്. ഒന്ന് ബാക്കിലോട്ട് പൾസ് ചെയ്ത് കൊടുത്താലും മതി. വല്ലാണ്ട് ഇങ്ങനെ പേസ്റ്റാക്കി എടുക്കരുത് കേട്ടോ, ഒന്ന് പൊടിക്കുകയാണ് വേണ്ടത് നമുക്ക്. അപ്പോൾ രണ്ടും മൂന്നും ബാച്ചായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ഉണ്ടല്ലോ, അതും രണ്ട് ബാച്ചായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മൾ കമ്പൈൻ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമുക്ക് ഉപ്പ് പാകില്ല എന്നാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കൈ കൈ കൊണ്ട് കുഴയ്ക്കേണ്ട, ഗ്ലൗസ് ഇട്ടിട്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ നമ്മൾ വറുക്കുന്ന സമയത്ത് ഒരു പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ രണ്ട് ബാച്ചായിട്ട് നമ്മൾ ഉണക്ക ചെമ്മീനും വറുത്തതും പൊടിച്ചിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ചൂടാറിയ ശേഷം ഞാനിതാ പാത്രത്തിലോട്ട് ഇട്ട് വെക്കുന്നത്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ, മാസങ്ങളോളം നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എന്നിട്ട് സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു ഒന്നോ രണ്ടോ ടീസ്പൂണ് ഈ ഉണക്ക ചെമ്മീൻ പൊടിയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ അടിപൊളിയാണ് കേട്ടോ. ഗൾഫിലേക്ക് കൊടുത്തേക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. കുറേ നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പെട്ടെന്ന് ചോറിൽ കറിയൊന്നും ഇല്ലയെന്നാണെങ്കിൽ ഈ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടിയും അതിൻ്റെ കൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ അടിപൊളി കറി റെഡിയായി. ചൂടായി ചൂടുള്ള ചോറിൻ്റെ കൂടെ കിടിലൻ കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.